Hi friends, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉച്ചക്കത്തെ ഊണിൻ്റെ കറികളാണ് തയ്യാറാക്കുന്നത്. ആദ്യമായി ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നത്. ചിക്കൻ കറി തയ്യാറാക്കാൻ 1 കിലോ ചിക്കൻ വാങ്ങി കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചേർക്കാനുള്ള പൊടികളാണിത്. പൊടികൾ പാത്രം ചൂടാകുന്ന സമയത്ത് അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ പിരിയമുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. പൊടികളെല്ലാം ചെറിയ തീയിലിട്ട് കരിയാതെ വറുത്തെടുക്കണം. കരിയാൻ പാടില്ല, കരിയാതെ വറുത്തെടുക്കണം. കരിഞ്ഞ കറിയുടെ ടേസ്റ്റ് മാറും. സിമ്മിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി. പൊടി മൂത്ത് നല്ലൊരു സ്മെല്ല് വരണം. ആ സ്മെല്ല് വരുന്ന സമയത്ത് പൊടികൾ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് എടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത്, വെള്ളം കൂടുതൽ ചേർക്കണ്ട. വെള്ളം ചിക്കൻ വേകുന്ന സമയത്ത് ചിക്കനിൽ നിന്ന് ഇറങ്ങി വരും. ഇനി ഇതിലേക്ക് ചേർക്കാനായി മിക്സി ജാറിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്നിത് ചെറുതായി പൊടിച്ചെടുക്കണം. മിക്സിയിൽ ഒന്ന് ചെറുതായി പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത ഈ മിക്സ് ചിക്കനിലേക്ക് ചേർത്ത് ഇളക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് 3 സവാള നേരിയതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് സവാള ഇട്ട് കൊടുത്ത് ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ സവാളക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് സവാള നല്ല പോലെ വാടി വരും. ഇടക്കിടക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. തുറന്നിട്ട് സവാള പെട്ടെന്ന് മൂത്ത് കിട്ടും. സവാള മൂത്ത് വരുന്ന സമയത്ത് വേവിച്ച് വെച്ച ചിക്കൻ സവാളയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കുറച്ച് കറിവേപ്പിലയും മല്ലിയില ഒക്കെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ നല്ല രുചിയുള്ള chickenfry റെഡിയായി. നല്ല ടേസ്റ്റാണ് ഇതുപോലെ chickenfry ഉണ്ടാക്കിയാൽ. പെട്ടെന്ന് നമുക്ക് chickenfry തയ്യാറാക്കാം. അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള ഒരു chickenfry ആണിത്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഇനി ചെറിയ മത്തി തേങ്ങയരച്ച കറിയാണ്. തേങ്ങയരച്ച ചെറിയ മത്തിക്കറി. കറി തളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പുളിയൊഴിച്ച് വേവിച്ച ശേഷം തേങ്ങയരച്ച് ചേർത്ത കറിയാണ്.
ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള ചെറുതായി മുറിച്ച് ചേർത്ത് ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കുറച്ച് ചെമ്മീൻ കഴുകി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്കിട്ട് അടച്ച് വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചെമ്മീൻ നല്ലപോലെ പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം വാങ്ങി വെക്കാം. ചെമ്മീൻ കൂടുതൽ സമയമൊന്നും അധികം അടുപ്പിൽ വെച്ച് വേവിച്ചെടുത്താൽ ഭയങ്കര ഹാർഡായി പോവും. അതുകൊണ്ട് പെട്ടെന്ന് വാങ്ങി വെക്കണം. ഇനി ഒരു കടായിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ച് അതിലേക്ക് അയില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ മിക്സിയിലരച്ച് അയിലയിൽ തേച്ച് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിന്. റെസ്റ്റ് ചെയ്ത ശേഷം കടായിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് ഭാഗം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. രണ്ട് ഭാഗവും തിരിച്ച് മറിച്ച് വിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല കുത്തരിച്ചോറ്, പാൽപ്പായസം, പയറുപ്പേരി, sambar, cheameenfry, chickenfry എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. Thank you for watching.